സിപിഎം നേതാവ് എം ലോറൻസിന്റെ മൃതദേഹം കഴിഞ്ഞ 2 മാസമായി ഫ്രീസറിൽ അങ്ങനെ കിടക്കുകയാണ്. മക്കൾ തമ്മിലുള്ള തർക്കമാണ് കാരണം. അപ്പന്റെ മൃതദേഹം മെഡിക്കൽ പരിശോധനയ്ക്ക് കൊടുക്കണമെന്ന് മകനും അപ്പന്റെ മൃതദേഹം സെമിത്തേരിയിൽ മറവ് ചെയ്യണമെന്ന് 2 പെൺമക്കളും. ഈ തർക്കമാണ് നമ്മുടെ പ്രിയപ്പെട്ടവനായ ബഹുമാന്യനായ എം ലോറൻസ് എന്ന് പറയുന്ന ആ കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മൃതദേഹം ഇങ്ങനെ ഫ്രീസറിൽ കിടക്കാൻ കാരണം. ഇപ്പോഴിതാ കോടതി കേസായി ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. എം ലോറൻസിന്റെ മൃതദേഹം മെഡിക്കൽ കോളേജിൽ വൈദ്യ പഠനത്തിന് വിട്ടുകൊടുക്കുക തന്നെ വേണം എന്ന് ഉത്തരവ് ഇട്ടിരിക്കുന്നു. ലോറൻസ് അവസാനമായി താമസിച്ച സ്ഥലം എവിടെയാണ്, അല്ലെങ്കിൽ എവിടെ ആരോടൊപ്പമാണ് ലോറൻസ് ആദ്യം താമസിച്ചത്, അവസാനം താമസിച്ചത്? ആ അവസാനം താമസിച്ച ആളിനോട് രേഖാമൂലമോ വാക്കാലോ ലോറൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിയമപരമാണ് എന്നാണ് ഹൈക്കോടതിയുടെ കണ്ടെത്തൽ, വെളിപ്പെടുത്തൽ. അതാണ് ഹൈക്കോടതി സ്ഥിരീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ പിന്നെ ലോറൻസ് മകനോട് തൻ്റെ മൃതദേഹം മരിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിലെ കുട്ടികൾക്ക് പഠനത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞത് ഞങ്ങളുടെയും കൂടെ സാന്നിധ്യത്തിലാണ്, അതിനുള്ള ദൃക്സാക്ഷികൾ ഞങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് 2 ദൃക്സാക്ഷികളും കൂടി സാക്ഷികളും കൂടി മൊഴി കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതി. അങ്ങനെ ഈ 2 സാക്ഷികളുടെ മൊഴിയും ലോറൻസിന്റെ മൊഴിയും കണക്കിലെടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതി ഇത്തരത്തിലൊരു വിധി, അതായത് പാർട്ടി തീരുമാനിച്ച തരത്തിൽ തന്നെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി CPM തീരുമാനിച്ച തരത്തിൽ തന്നെ കാര്യങ്ങൾ പിന്നെ മൃതദേഹം പഠനത്തിന് വിട്ടുകൊടുക്കണം എന്നത്. അതായത് അദ്ദേഹത്തിന്റെ മകൻ്റോടൊപ്പമാണ് അവസാനം ലോറൻസ് ഉണ്ടായിരുന്നത്. അഡ്വക്കേറ്റ് ML പിന്നെ സജീവന്റെ കൂടെയായിരുന്നു. സജീവനും പാർട്ടിക്കും ഈ തീരുമാനമായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ ആഗ്രഹം മൃതദേഹം പഠനത്തിന് വിട്ടുകൊടുക്കണമെന്നായിരുന്നു. എന്നാൽ സെമിത്തേരിയിൽ വേണം, അതായത് ആ ഇടവകയിലെ അവര് അംഗമായിട്ടുള്ള ഇടവകയിലെ സെമിത്തേരിയിൽ വേണമെന്നുള്ള ആഗ്രഹം മക്കളും പ്രകടിപ്പിച്ചു. ആദ്യമൊക്കെ സുജാത ബോബനും പിന്നെ സജീവനോടൊപ്പം ജ്യേഷ്ഠനോടൊപ്പം നിന്നതാണ്, സഹോദരനോടൊപ്പം നിന്നതാണ്. പക്ഷേ പിന്നീട് അവരും മാറിയിട്ട് ആശയോടൊപ്പം ചേരുകയും കോടതിയിൽ അപ്പീൽ കൊടുക്കുകയാണ് ഉണ്ടായത്. നമ്മൾ കാണുമ്പോൾ ഇതിനകത്ത് ഒരു കോടതി വിഷയങ്ങളും നിയമവിഷയങ്ങളും ഉണ്ട് എന്ന് പറയുന്നു. കോടതി പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, കേരള അനാട്ടമി ആക്ട് അനുസരിച്ച് തന്നെയാണ് സജീവൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് കോടതിയുടെ പിന്നെ പ്രഖ്യാപനവും. അപ്പോൾ നിയമപരമായ എല്ലാ ശരികളും സജീവനോടൊപ്പം ആയതുകൊണ്ട് തന്നെയാണ് കോടതി ഇത്തരം പറഞ്ഞത്. പക്ഷേ ആശാ ലോറൻസ് പറഞ്ഞ ഞങ്ങൾക്ക് ആ കോടതിയുടെ ഇപ്പോഴത്തെ ഈ മൃതദേഹം വിട്ടുകൊടുക്കണം എന്ന് പറഞ്ഞുള്ള ഉത്തരവ് സ്റ്റേ ചെയ്യണം, കാരണം ഞങ്ങൾക്ക് അപ്പീൽ പോകണം, സുപ്രീം കോടതിയിൽ അപ്പീൽ പോകണം, അപ്പീൽ പോകാനുള്ള അനുവാദം തരണമെന്ന് പറഞ്ഞപ്പോൾ കോടതി പറഞ്ഞു സ്റ്റേ ചെയ്യില്ല, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും നിയമപരമായ നടപടി എടുക്കാം എന്നാണ്. അതായത് അപ്പീൽ പോകാനുള്ള അനുവാദം പിന്നെ പ്രത്യേകിച്ച് അപ്പീൽ പോവുക എന്നുള്ള അനുവാദം കൊടുക്കാതെ നിങ്ങൾക്ക് നിയമപരമായ മറ്റു നടപടികൾ എടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഈ കോടതി ഇട്ടിരിക്കുന്ന ഉത്തരവ് പിന്നെ സ്റ്റേ ചെയ്യാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു പ്രശ്നം ഉയരുകയാണ്. ഇവിടെ ഇപ്പോൾ പുതുതായിട്ടൊരു പുതിയ പ്രശ്നം വരിക എന്ന് പറഞ്ഞാൽ ഈ ഹൈക്കോടതിയുടെ ഉത്തരവിനനുസരിച്ച് ഇപ്പോൾ തന്നെ പിന്നെ ഉടൻ തന്നെ ഉത്തരവ് വന്ന് മണിക്കൂറുകൾക്കകം തന്നെ മൃതദേഹം അനാട്ടമി വിഭാഗത്തിന് മാറ്റിക്കഴിഞ്ഞാൽ അത് അടുത്ത പുതിയ ഒരു നിയമപ്രശ്നങ്ങൾ ഉണ്ടാക്കുമോ എന്നതാണ് ഇപ്പോൾ നമ്മൾ ഉയരുന്നത്. എന്തായാലും ഒരു മൃതദേഹം വെച്ചുകൊണ്ട്, അതായത് ലോറൻസ് എന്ന് പറയുന്നത് നമ്മൾ ആദരിച്ച, നമ്മൾ ബഹുമാനിച്ച ഒരു വലിയ പിന്നെ തൊഴിലാളി സ്നേഹി. നമ്മൾ ഒരു കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൂല്യശോഷണം വരികയും പിന്നെ പാവപ്പെട്ടവരോടും അല്ലെങ്കിൽ തൊഴിലാളികളോടും അതല്ലെങ്കിൽ കഷ്ടപ്പെടുന്നവരോടൊപ്പം അല്ല, പണക്കാരുടെ കൂടെയാണ് ഇപ്പോൾ പാർട്ടി എങ്കിൽ പോലും എന്നുള്ള ആരോപണം പൊതുവിൽ നിൽക്കുമ്പോഴും, പക്ഷെ പണ്ടങ്ങനെ ആയിരുന്നില്ലല്ലോ. ലോറൻസിന്റെ കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് പാവപ്പെട്ടവർക്ക് വേണ്ടി പ്രവർത്തിച്ചവരാണ്. അവർ അവരുടെ ജീവിതം അവരുടെ ഈ പാവങ്ങൾക്ക് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് നമുക്കറിയാം നമ്മൾ സമൂഹത്തിന്റെ ഏടയലത്ത് പോലും അടുപ്പിക്കാത്ത തോട്ടി വിഭാഗത്തിൽപ്പെട്ട തോട്ടി പണി ചെയ്യുന്ന ആ സാധാരണക്കാരായ വെറും പിന്നെ പുഴുക്കളെ പോലെ അന്നത്തെ സമൂഹം കണ്ടിരുന്ന, വളരെ അകലെ മാറ്റി നിർത്തിയിരുന്ന ഒരു വിഭാഗത്തെ കൂടെ ചേർത്ത് നിർത്തുകയും തോളോടൊപ്പം ചേർത്ത് നിർത്തുകയും അവർക്ക് വേണ്ടിയിട്ട് യൂണിയൻ ഉണ്ടാക്കുകയും സംഘടന ഉണ്ടാക്കുകയും അവരുടെ അവകാശം, അവരും മനുഷ്യരാണ്, നമ്മളെപ്പോലെ മനുഷ്യരാണ്, നമ്മുടെ മലം ചുമക്കുന്നവർ ആണെന്ന് വിചാരിച്ച് അല്ലെങ്കിൽ അവർ അങ്ങനെയുള്ള ഒരു ദുര്യോഗത്തിൽ അവരെ കൊണ്ടിട്ടിട്ട് അവരുടെ അവകാശങ്ങളും അവരുടെ പിന്നെ ഒന്നും തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് അവരെ സംഘടിപ്പിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരു വ്യക്തിയാണ്. തീർച്ചയായിട്ടും നമ്മളതൊരു വല്ലാത്ത മനുഷ്യസ്നേഹിയാണ് എം ലോറൻസ് എന്ന് പറയുന്നത്. നമുക്ക് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവെന്ന് പറയുമെങ്കിലും അന്ന് സ്വന്തം ജീവിതം ഇതുപോലെ പാവങ്ങൾ കൊണ്ട് അതുപോലെ വലിയ തീക്ഷ്ണമായ സമരങ്ങളിൽ ഇടപെടുകയും പിന്നെ പോലീസ് സ്റ്റേഷൻ അക്രമം ഉൾപ്പെടെ അവിടെ നടത്തുകയൊക്കെ ചെയ്ത ഒരു നല്ല യുവത്വത്തിന്റെ ഒരു തേജസ്സുറ്റ ഒരു യുവത്വത്തിന്റെ കാലഘട്ടവും നമ്മൾ ലോറൻസിനുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ലോറൻസിന് ഇപ്പോൾ പിന്നെ 2 മാസം ഫ്രീസറിൽ മൃതദേഹമായിട്ട് കിടക്കേണ്ടി വരിക എന്ന് പറയുന്നത് വല്ലാത്ത ദുര്യോഗം തന്നെയാണ്. വല്ലാതെ വിഷയം വഷളാക്കുകയാണ് പാർട്ടി ഉണ്ടായത്. പാർട്ടിക്കാര് പാർട്ടി സഖാക്കളെയും സഖാത്തികളെയും കൊണ്ടിറക്കിക്കൊണ്ട് അവരെ ആശാ ലോറൻസിനെ വളരെ മോശമായിട്ട് അവരോട് പെരുമാറുകയും അങ്ങനെ പ്രശ്നത്തെ വഷളാക്കാനാണ് CPM ശ്രമിച്ചത്, പ്രശ്നത്തെ ഇല്ലാതാക്കാനാണ് ശ്രമിച്ചത്. ഈ വിഷയത്തിന്റെ പിന്നിൽ മകൾക്ക് അല്ലെങ്കിൽ മക്കളെ കുറ്റപ്പെടുത്തുന്നതിനേക്കാളും ഉപരി കുറ്റപ്പെടുത്തേണ്ടതും പിന്നെ ബാധ്യത നിൽക്കുന്നതും ഉത്തരവാദിത്വം നിൽക്കുന്നതും CPM-നാണ്. CPM അത് അറിഞ്ഞ് മനസ്സിലാക്കേണ്ടതായിരുന്നു. അവിടെയാണ് ഇതിന് പറ്റിയ ഏറ്റവും വലിയ തകരാറ്.